ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷഫലം ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് karthika നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയാകും? ഇപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയൊക്കെ ആകും എന്ന് ആദ്യം നോക്കാം. ഇപ്പം നമ്മൾ ഈ ഗ്രഹങ്ങളുടെ സ്ഥിതി എന്ന് പറയുമ്പോൾ സാവധാനം രാശി മാറുന്ന ഗ്രഹങ്ങളുമുണ്ട്, വേഗത്തിൽ രാശികൾ മാറുന്ന ഗ്രഹങ്ങളുമുണ്ട്. അതിൽ സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളാണ് shani, അതുപോലെ രാഹു, കേതു, ഗുരു. ഇപ്പോൾ ശനിയെ സംബന്ധിച്ചിടത്തോളം മാർച്ച് അവസാനം വരെ ഇടവക്കൂറുകാർക്ക് ആ shani കർമ്മഭാവാധിപനായി കർമ്മസ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. ഏപ്രിൽ മുതൽ ആ shani പതിനൊന്നാം ഭാവരാശിയിലേക്ക് രാശി മാറും. അതുപോലെ മെയ് പകുതി വരെ രാഹു പതിനൊന്നിലുണ്ടാകും. അതിനുശേഷം ആ രാഹു കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നു. കേതു ഇതേ സമയത്ത് മെയ് പകുതി വരെ അഞ്ചാം ഭാവരാശിയിലും അതിനുശേഷം ആ കേതു നാലാം ഭാവരാശിയിലേക്കും രാശി മാറുന്നു. ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഗുരു മെയ് പകുതി വരെ ജന്മരാശിയിലുണ്ട്. അതിനുശേഷം ഒക്ടോബർ പകുതി വരെ ആ ഗുരു രണ്ടാം ഭാവരാശിയിലുണ്ടാകും. അതിനുശേഷം ആ ഗുരു മൂന്നാം ഭാവരാശിയിലേക്കും രാശി മാറുന്നുണ്ട് ഡിസംബർ ആദ്യവാരം വരെ. അതിനുശേഷം ആ ഗുരു വക്രത്തിൽ രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ഇനി വർഷ ആരംഭത്തിൽ കുജന്റെ സ്ഥിതി എടുക്കുമ്പോൾ കുജൻ മൂന്നിലും അതിനുശേഷം ജൂൺ ആദ്യവാരം വരെ രണ്ട് മൂന്ന് രാശികളിൽ വക്രത്തിലും നേർസഞ്ചാരത്തിലുമായിരിക്കും ഈ ചൊവ്വാഗ്രഹം. അപ്പൊ പൊതുവെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ഒരു പ്രയാണമാണ് ആ കുജന് ജൂൺ ആദ്യവാരം വരെ കാണുന്നത്. അതുപോലെ വർഷ ആരംഭത്തിൽ എട്ടിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആ സൂര്യൻ ക്രമേണ പ്രതിമാസം ഒൻപത് മുതൽ മുന്നോട്ടുള്ള രാശികളിലേക്ക് രാശി മാറുന്നു. ബുധനും ശുക്രനും ആണെങ്കിൽ ബുധശുക്രന്മാർ വർഷ ആരംഭത്തിൽ എട്ടാം ഭാവത്തിലും അതുപോലെ പത്താം ഭാവത്തിൽ നിൽക്കുകയാണ്. ക്രമേണ ആ മുന്നോട്ടുള്ള രാശികളിലോട്ട് ആ ബുധശുക്രന്മാര് രാശി മാറുന്നു. അപ്പൊ ഈ ഗ്രഹസഞ്ചാരത്തെ ആസ്പദമാക്കിയുള്ള ഒരു പൊതുഫലമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഇടവക്കൂറുകാർക്ക് ഉണ്ടാകുന്നതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതേസമയം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഈ ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും അവർക്ക് നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവും ഒക്കെ ഏത് ഗ്രഹങ്ങളുടേതാണെന്നും ആ ഗ്രഹങ്ങളെല്ലാം jathakam ത്തിൽ ഇഷ്ടസ്ഥാനത്തൊക്കെ നിൽക്കുന്നതാണോ അല്ലയോ എന്നുള്ളതിനനുസരിച്ച് ഞാൻ ഈ പറയുന്ന പൊതുഫലത്തിൽ വ്യതിയാനവും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പൊ മെയ് പകുതി വരെ ജന്മരാശിയിൽ ഗുരു സ്ഥിതി ചെയ്യുന്നുണ്ട്. ജന്മരാശിയാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ മെയ് വരെ ഉച്ചരാശിയിലാണ്. അപ്പം ആരോഗ്യസ്ഥിതി പൊതുവെ ശക്തമായിട്ടുള്ള സമയം എന്ന് തന്നെ പറയാം. എങ്കിലും അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരുവാണ് ജന്മരാശിയിൽ നിൽക്കുന്നത്. അപ്പം ക്രമേണ ഈ ആ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരു രണ്ടാം ഭാവരാശിയിലേക്കും കൂടെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആഹാരത്തിൽ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ ഗുരു നിൽക്കുമ്പോൾ ബോഡി വെയിറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, കൊളസ്ട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ കഴിവതും ഫാറ്റി ഫുഡൊക്കെ ഒഴിവാക്കേണ്ടുന്ന സമയമാണ്, ഒഴിവാക്കേണ്ടുന്ന വർഷമാണ്. അതുപോലെ തന്നെ മാർച്ച് വരെ shani shani സുഖസ്ഥാനത്ത് പ്രത്യേക ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ കേതുവും ആ സുഖസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പം അത് ചിലപ്പോൾ പ്രത്യേകിച്ച് ഈ മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ മാനസികമായിട്ടുള്ള ഒരു സ്ട്രെസ്, ടെൻഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ചിലർക്ക് ബ്രീത്തിങ് ആയിട്ടുള്ള ബ്രീത്തിങ് പ്രോബ്ലം അല്ലെങ്കിൽ ബ്രീത്തിങ് ട്രബിളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മെയ് പകുതി മുതൽ ഒക്ടോബർ വരെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ആ ഗുരു അഷ്ടമത്തിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ഈ മാരകമായിട്ടുള്ള രോഗപ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്ന് മുക്തി ഉണ്ടാകുന്നതിനും അതിൽ നിന്ന് ആശ്വാസം ഉണ്ടാകുന്നതിനുമൊക്കെ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇടവക്കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും തൊഴിൽ സാഹചര്യം എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സാഹചര്യം നോക്കുമ്പോൾ ജന്മരാശ്യാധിപനും ആറാം ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ മെയ് വരെ പത്തും പതിനൊന്നും രാശികളിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ ഫെബ്രുവരി മുതൽ ഉച്ചരാശിയിലാണ്. അപ്പോൾ അത് തൊഴിലിടത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകമാണ്. ഇപ്പോൾ തൊഴിലിൽ സുഖം പ്രതീക്ഷിക്കാം. കർമ്മഭാവാധിപൻ ആയിട്ടുള്ള ശനി, കർമ്മകാരകനും കൂടിയാണ് ശനി. ആ ശനി മാർച്ച് വരെ ആ പത്താം ഭാവരാശി തന്നെ മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ വർഷ ആരംഭത്തിൽ തൊഴിലിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഏപ്രിൽ മുതൽ ആ ശനി പതിനൊന്നിലേക്കാണ്, നേട്ടത്തിന്റെ സ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. അപ്പൊ തൊഴിൽ വഴി ധനാഗമം കൂടുന്നതിന് അത് വഴിയൊരുക്കും. അതുപോലെ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം വർഷത്തിന്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് തൊഴിലിൽ തൊഴിൽ ലഭിക്കുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ആ ഗുരുവിൻ്റെയൊക്കെ രാശിമാറ്റം, പ്രത്യേകിച്ച് ആറ് എട്ട് പത്തിലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അത് അപ്രതീക്ഷിതമായിട്ടുള്ള തൊഴിൽ നേട്ടങ്ങൾക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പൊ തൊഴിൽ മാറ്റത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. പൊതുവായി പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഒരു തൊഴിൽ പരമായിട്ടുള്ള സുഖം സന്തോഷത്തിൻ്റെ ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇപ്പൊ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ മാർച്ച് വരെ കർമ്മഭാവാധിപൻ ശനി ആ പത്തിൽ നിൽക്കുന്നു, പന്ത്രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മെയ് പകുതി മുതൽ രാഹു ആ കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്. അപ്പം നിരവധി തൊഴിലവസരങ്ങൾ വിദേശത്ത് ഉണ്ടാകുന്നതിനും വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അതേസമയം രാഹു പത്തിൽ സ്ഥിതി വരുമ്പോൾ തൊഴിലിടത്ത്, പ്രത്യേകിച്ച് മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ രാഹു കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പൊ തൊഴിലിടത്ത് നമ്മൾ ഒരു കോൺട്രവേഴ്സീസ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ആയാലും അതുപോലെ മേലുദ്യോഗസ്ഥരുടെ ആയാലും അവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ വളരെ സംയമനത്തോടു കൂടിയുള്ള ഒരു ഇന്ററാക്ഷനൊക്കെ ആവശ്യമാണ്. ഒരു ഡിസ്പ്യൂട്ട് മൈൻഡൊക്കെ ഒഴിവാക്കി പോകണം. പ്രതിഷേധങ്ങൾ അതുപോലെ തന്നെ മറ്റ് പരിപാടികളൊന്നും ഈ തൊഴിലിടത്ത് ഉണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ തൊഴിൽ സംബന്ധമായിട്ട് നമ്മൾ തീരുമാനമെടുക്കുമ്പോഴും ഒരു ശ്രദ്ധ വേണം. കർമ്മസ്ഥാനത്ത് രാഹു നിൽക്കുന്ന സമയമാണ് വർഷത്തിന്റെ അവസാനത്തെ പകുതി എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ രാഹു എന്ന് പറയുന്നത് പൊതുവെ ഒരു കൺഫ്യൂഷന്റെയും ഡിസ്പ്യൂട്ടിന്റെയൊക്കെ ഗ്രഹമാണ്. അപ്പൊ കർമ്മസംബന്ധമായിട്ട് കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടേക്കൊന്ന് ശ്രദ്ധിക്കണം. അതേസമയം ആ കർമ്മസ്ഥാനത്ത് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നാലും അവയൊക്കെ നിയന്ത്രിച്ചു പോകും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ബിസിനസ് സാഹചര്യം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ വർഷത്തിന്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് ആ ഏഴിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ള സമയമാണ്. അതുപോലെ തന്നെ ഏപ്രിൽ മുതൽ Shani പതിനൊന്നിലേക്ക് രാശി മാറുന്നുണ്ട്. പതിനൊന്നാം ഭാവാധിപൻ ആണ് ഈ ഗുരു. ആ ഗുരു ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ആ ഗുരു രണ്ടിലും സഞ്ചരിക്കുന്നു, പതിനൊന്നാം ഭാവാധിപൻ രണ്ടിലും കൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ ബിസിനസ് പുരോഗതിയുടെ വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പം നമ്മൾ ഈ ഹ്രസ്വകാല നേട്ടത്തേക്കാൾ ദീർഘകാല നേട്ടങ്ങൾക്കുള്ള ഒരു ഊന്നൽ കൊടുക്കുന്ന സമയമായിരിക്കും. അതിനു വേണ്ടുന്ന സ്ട്രാറ്റജീസ്, അതിനു വേണ്ടുന്ന പ്ലാന് ഇവയൊക്കെ നടപ്പാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുകൂലമായിട്ടുള്ള വർഷമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ഇപ്പോൾ നമുക്ക് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ടോ കേസുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ് തൊഴിലായിട്ട് സ്വീകരിച്ചവരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ പത്തിലെ സ്ഥിതിയും ഏപ്രിൽ മുതൽ ആ ശനി പതിനൊന്നിലേക്ക് രാശി മാറുന്നതും ഒക്കെ തന്നെ വളരെ നേട്ടം ഉണ്ടാകും. ശുക്രന് അതുപോലെ തന്നെ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ മെയ് വരെ ഉച്ചരാശിയിൽ പതിനൊന്നിൽ നിൽക്കുകയാണ്. അപ്പം ധനപരമായിട്ട് വളരെ ഗുണമുണ്ടാക്കുന്ന, ബിസിനസ്സിൽ വളരെ വരുമാന വർധനവ്, ലാഭവർദ്ധനവ് ഇവയൊക്കെ ഉണ്ടാകുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ആ ശുക്രൻ ഉച്ചരാശിയിൽ മെയ് വരെ നിൽക്കുന്നത്. അപ്പൊ പൊതുവെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബിസിനസ് നേട്ടങ്ങളുടെ വർഷമായിരിക്കും. വിദേശ വിപണനം പൊതുവെ ഗുണകരമാകുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വിദ്യാർത്ഥികളുടെ അവസ്ഥ ഇങ്ങനെ നോക്കാം. വിദ്യാർത്ഥികളുടെ അവസ്ഥ നോക്കുമ്പോൾ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു മെയ് പകുതി വരെ ജന്മരാശിയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ അഞ്ച് ഒൻപത് ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂടുന്നതിനും പഠനതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. അതുപോലെ വിദ്യാകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ഫെബ്രുവരി വരെ അനുകൂല സ്ഥിതിയിലാണ്. എങ്കിൽ തന്നെയും മാർച്ച് ഏപ്രിൽ മാസങ്ങളൊക്കെ വരുമ്പോൾ ആ ബുധന് ഒരു നീച രാശിസ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ എങ്കിലും നീച രാശ്യാധിപനായിട്ടുള്ള ആ ഗുരു ജന്മരാശി നിൽക്കുന്നത് കൊണ്ട് ആ ബുധൻ നീചരാശി നിന്നാലും നീചഭംഗ രാജയോഗം വരുന്നുണ്ട്. അതൊക്കെ പഠനം സുഗമമാക്കുന്നതിന് വഴിതെളിക്കും. അതുപോലെ പതിനൊന്നിലേക്കൊക്കെ ഈ ശനിയുടെ രാശിമാറ്റമൊക്കെ വരുന്ന സമയമാണ്. അപ്പൊ പൊതുവെ അതൊക്കെ തന്നെ പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ഉണ്ടാകുന്നതിനും അതുപോലെ പഠന സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുമൊക്കെ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. മെയ് പകുതി മുതൽ പ്രത്യേകിച്ച് ഈ സീനിയർ അധ്യാപകരുടെയൊക്കെ ഗൈഡൻസ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും പഠനത്തിന് സഹായകമാകും. കാരണം അധ്യാപകരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ, അവരുടെയൊക്കെ കടാക്ഷമൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉന്നത പഠനമൊക്കെ വളരെ ഗുണകരമായിട്ട് പോകും എന്ന് തന്നെ പറയാം. കാരണം ആ ഒൻപതാം ഭാവരാശിയിലേക്കൊക്കെ ആ അതിൻ്റെയൊക്കെ ഒരു ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. മെയ് പകുതി കഴിയുമ്പോൾ ഗുരുവിന് രാശിമാറ്റം വരുന്നുണ്ട്, കേതുവിന് രാശിമാറ്റം വരുന്നുണ്ട്, രാഹുവിന് രാശിമാറ്റം വരുന്നുണ്ട്. അപ്പോൾ അഞ്ചിലൊക്കെ അഞ്ചില് ഈ ഈ അഞ്ചിൽ നിൽക്കുന്ന കേതു നാലിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഒരു മാനസികമായിട്ടൊരു ടെൻഷനൊക്കെ ചിലപ്പോൾ ആ കേതുവിൻ്റെയൊക്കെ രാശി മാറ്റം കൊണ്ട് ഉണ്ടായെന്ന് വരാം. എങ്കിലും അതേ ഈ അതുപോലെ തന്നെ ആദ്യത്തെ ഈ ഒരു മൂന്ന് മാസത്തോളം ഒക്കെ തന്നെ ശനിയുടെയൊക്കെ ദൃഷ്ടി ആ നാലില് വരുന്നുണ്ട്. അപ്പോൾ അതും ഒരു മാനസികമായിട്ടുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടാകാം. എങ്കിലും ഗുരു ആറ് എട്ട് പത്ത് രാശികളിലൊക്കെ മെയ് പകുതിക്ക് ശേഷം ദൃഷ്ടി വരുന്നുണ്ട്. അത് ഈ കോമ്പറ്റിറ്റീവ് എക്സാമിനേഷന്, അതുപോലെ ഗവേഷണ സംബന്ധമായിട്ടുള്ള മേഖലകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണം ചെയ്യും. അതുമായിട്ട് ബന്ധപ്പെട്ട ഈ പഠനാനന്തരം തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ ഒരു സഹായകമായിട്ടുള്ള ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കാണാം. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനം, ഗവേഷണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇടവക്കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും ധനസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ ധനസ്ഥിതി നോക്കുമ്പോൾ ഈ വർഷത്തിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് ഈ ധനകാരകനായിട്ടുള്ള ഗുരു, എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിലാണ്. പതിനൊന്നില് രാഹു ഉള്ള സമയമാണ്. അതുപോലെ ധനഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ അനുകൂല സ്ഥിതിയിലാണ്. അതൊക്കെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു അനുകൂല സാഹചര്യം വർഷാരംഭത്തിൽ ഉണ്ടാക്കുമെന്ന് പറയാം. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ കർമ്മ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്, ബിസിനസ് ചെയ്യുന്ന നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏപ്രിൽ മുതലൊക്കെ അതിന് സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. കാരണം ശനി പതിനൊന്നിലേക്കാണ് രാശി മാറുന്നത്. പ്രത്യേകിച്ച് കർമ്മഭാവാധിപൻ പതിനൊന്നിലേക്ക് രാശി മാറുന്നു. അപ്പൊ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നേട്ടങ്ങളുടെ വർഷമായിരിക്കും എന്ന് തന്നെ പറയാം. അപ്പൊ അതുപോലെ തന്നെ എട്ട് പത്ത് ഭാവരാശികളിലൊക്കെ ഈ ഗുരുവിൻ്റെയൊക്കെ രാശിമാറ്റവും ആ എട്ട് പത്ത് ഭാവരാശികളിലൊക്കെ ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനനേട്ടത്തിന് സാധ്യത അത് ആ ഗുരുവിൻ്റെ രാശിമാറ്റം ഉണ്ടാക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഈ പരിഹരിച്ചു പോകുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കാണാം. പ്രത്യേകിച്ച് ബാങ്ക് ബാലൻസ് കൂടും, സമ്പാദ്യമൊക്കെ വർദ്ധിക്കും. ചിലർക്ക് ഇൻഷുറൻസ് വഴിയൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകും. പൂർവ്വകാല ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നൊക്കെ വളരെ നേട്ടമുണ്ടാകും. ചിലർക്ക് ലോട്ടറി ഭാഗ്യത്തിനൊക്കെ സാധ്യതയുണ്ട്. ചിലർക്ക് ജീവിത പങ്കാളി വഴിയൊക്കെ ഉള്ള ദൂരയാത്രകൾ അതുവഴിയൊക്കെ ധനാഗമം ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത കാണുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും അവരുടെ വിവാഹ സാഹചര്യവും ദാമ്പത്യ ബന്ധവും കുടുംബജീവിതവും ഒക്കെ എങ്ങനെയാകും നോക്കാം. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് ആദ്യ പകുതി എന്ന് പറയുന്നത് പൊതുവെ അനുകൂലമാണ്. ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉണ്ട്. അഞ്ചിലും ഏഴിലും ഒക്കെ തന്നെ ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. ശുക്രൻ്റെ ഉച്ചരാശി സ്ഥിതി വരുന്നുണ്ട്. ജന്മരാശ്യാധിപൻ മെയ് വരെയൊക്കെ ഉച്ചരാശിയിൽ ആ പതിനൊന്നില് വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ പ്രത്യേകിച്ച് വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. വിവാഹ നിശ്ചയത്തിന് സാധ്യതയുണ്ട്. ഇപ്പോൾ ആദ്യ മാസം എന്ന് പറയുന്നത്, ഇപ്പോൾ വർഷത്തിൻ്റെ ആദ്യ മാസം എന്ന് പറയുന്നത് ഈ പ്രണയബന്ധം സുഖകരമാകണമെന്നില്ല. ക്രമേണ ആ ആ പ്രണയ ബന്ധത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറും. മാരിറ്റൽ റിലേഷൻഷിപ്പ് പൊതുവെ ആദ്യ പകുതി വളരെ സന്തോഷകരമാകും എന്ന് തന്നെ പറയാം. ശനിയുടെയൊക്കെ ദൃഷ്ടി അവിടെ ഉണ്ടെങ്കിൽ തന്നെയും ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഏഴിലുള്ള സമയമാണ്. വർഷാവസാനം പ്രത്യേകിച്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ചില തെറ്റിദ്ധാരണകൾ, തർക്കങ്ങൾ ഒക്കെ ചിലപ്പോൾ ആ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. അതുപോലെ തന്നെ അവ അവയിൽ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. ഇപ്പം കഴിവതും മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ, അവരുടെയൊക്കെ ഗൈഡൻസ്, നമുക്കെന്തെങ്കിലും ദാമ്പത്യ ബന്ധത്തിൽ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വന്നാൽ അത് നിയന്ത്രിക്കുന്നതിന് സഹായകമാകും എന്ന് തന്നെ പറയാം. പിന്നെ ഫാമിലി ലൈഫിലോട്ട് നമ്മൾ വരുമ്പോൾ ഫാമിലി ലൈഫ് അത്രത്തോളം സ്മൂത്താകണമെന്നില്ല. ആദ്യത്തെ മൂന്ന് മാസം ശനിയുടെയൊക്കെ ദൃഷ്ടി നാലിലുള്ള സമയമാണ്. അപ്പം നാലില് സുഖസ്ഥാനത്ത് ശനിയുടെയൊക്കെ ദൃഷ്ടി ഉള്ള സമയമാണ്. അതുപോലെ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ നാലില് കുജൻ്റെയൊക്കെ സ്ഥിതി വരുന്നുണ്ട്. അതുപോലെ മെയ് പകുതി കഴിയുമ്പോൾ ഈ നാലാം ഭാവരാശിയിൽ കേതുവിൻ്റെ രാശിമാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുടുംബജീവിതത്തിൽ ചില ടെൻഷൻ, പ്രയാസങ്ങൾ, മാനസികമായിട്ടുള്ള സ്ട്രെസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം കഴിവതും മോശമായിട്ടുള്ള ചിന്തകൾ, അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾ, ആവശ്യമില്ലാത്ത സംശയങ്ങൾ ഒക്കെ ഈ സമയത്തുണ്ടാകാം. അപ്പം അവയൊക്കെ നമ്മൾ ഒഴിവാക്കി പോകുന്നതിനുള്ള ഒരു ശ്രദ്ധ പ്രത്യേകിച്ച് കുടുംബ കുടുംബത്തിൽ ഉണ്ടാകണം. ഫാമിലി റിലേറ്റഡ് മാറ്റർ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അപ്പോൾ ഒരു സംയമനവും അതുപോലെ വിട്ടുവീഴ്ചയൊക്കെ വേണ്ടുന്ന സമയമായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കാണാം. ഇപ്പം ഞാനിവിടെ പറഞ്ഞതെല്ലാം തന്നെ ഇടവക്കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പൊ നമ്മൾ ഇടവക്കൂറിലും ഇടവ ലഗ്നത്തിലും, ഇപ്പൊ ഇടവക്കൂറുകാരിൽ എല്ലാവരും ഇടവലഗ്നക്കാരല്ല.
ചിലർ ഇടവലഗ്നത്തിൽ വരാം, മറ്റുള്ളവർ വ്യത്യസ്ത ലഗ്നരാശികളിൽ വരാം. അപ്പൊ ഈ ഇടവക്കൂറിൽ പെടുന്ന മറ്റു ലഗ്നരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഏതെല്ലാം ലഗ്നരാശിക്കാർക്കാണ് കൂടുതൽ നേട്ടം ഉണ്ടാകുന്നത്, ഏതെല്ലാം ലഗ്നക്കാർക്കായിരിക്കും അത്രത്തോളം ഗുണാനുഭവം ഉണ്ടാകാത്തത്, ഇതും കൂടെ നമ്മൾ ഒന്ന് നോക്കാം. ഇപ്പോൾ പ്രത്യേകിച്ച് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇടവ ഇടവക്കൂറും ആ ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ലഗ്നം മിഥുനമായിട്ട് വരികയാണെങ്കിലോ, കർക്കിടക ലഗ്നമായിട്ട് വരികയാണെങ്കിലോ, തുലാ ലഗ്നമായിട്ട് വരികയാണെങ്കിലോ, വൃശ്ചിക ലഗ്നമായിട്ട് വരികയാണെങ്കിലോ, മകരലഗ്നമായിട്ട് വരികയാണെങ്കിലോ അവർക്ക് പൊതുവെ ഗുണാനുഭവം കൂടും. അതേസമയം അവർക്കിപ്പോൾ നടക്കുന്ന ദശയും അപകാരമൊക്കെ jathakam ത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ ഈ ഇടവക്കൂറിൽ പെടുന്ന മിഥുനം, കർക്കിടകം, തുലാം, വൃശ്ചികം, മകര ലഗ്നക്കാർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അവർക്ക് നല്ല വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതേസമയം മേടലഗ്നം, ചിങ്ങലഗ്നം, കന്നിലഗ്നം, ധനുലഗ്നം, കുംഭലഗ്നം, മീനലഗ്നം. അപ്പം ഇടവക്കൂറിൽ പെടുന്ന മേടലഗ്നക്കാർ, ചിങ്ങലഗ്നക്കാർ, കന്നിലഗ്നക്കാർ, ധനുലഗ്നക്കാർ, കുംഭലഗ്നക്കാർ, മീനലഗ്നക്കാർ അവർക്ക് മറ്റുള്ള ലഗ്നക്കാരെ അപേക്ഷിച്ച് അത്രത്തോളം ഗുണാനുഭവം ഉണ്ടാകണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.